എല്ലാവർക്കും നമസ്തേ. കേരളം ഇന്ന് സമാനതകളില്ലാത്ത ദുരന്തത്തിലേക്കാണ് വഴുതി വീണിരിക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ ഒൻപത് വർഷമായി സി പി എം നേതൃത്വത്തിലുള്ള ഇടത് ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, വ്യാവസായികമായി കേരളം തകർന്നിരിക്കുന്നു. ആരോഗ്യമേഖല പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖല, സാമൂഹിക ക്ഷേമം എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇടതുപക്ഷം മേനി പറയുന്നുണ്ട്, ഞങ്ങൾ കേരളത്തെ നമ്പർ വണ്ണാക്കി, ലോകത്തിലെ വിശ്വോത്തരമായ ആരോഗ്യമേഖല കേരളത്തിലേതാണ്, നമ്പർ വൺ കേരളത്തിലെ ആരോഗ്യമേഖലയാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ പറയുന്നു, സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി നേരത്തെ ഉണ്ടായിരുന്ന അറുന്നൂറ് രൂപ എന്ന പെൻഷൻ ഞങ്ങൾ ആയിരത്തി അറുന്നൂറാക്കി, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിച്ചു, വ്യാവസായികമായി വമ്പൻ നിക്ഷേപങ്ങൾ ഞങ്ങൾ കേരളത്തിലോട്ട് കൊണ്ടുവന്നു, അതുകൊണ്ട് വ്യവസായ മേഖല വളർന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മുന്നിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നും നമ്മൾ പരിശോധിച്ചാൽ ഇതെല്ലാം വളരെയേറെ തെറ്റാണ്, കള്ളത്തരമാണ് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. ആകെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മാത്രം. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കാം എന്നുള്ളത്. എന്നാൽ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിൻ്റെ നേരിട്ട് അല്ല എങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ മക്കളിൽ കൂടി അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന സമ്പത്ത് മാത്രമാണ് ആകെ കേരളത്തിലുണ്ടായിരിക്കുന്ന ഏക മാറ്റം. ആരോഗ്യമേഖലയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ആരോഗ്യമന്ത്രിയുണ്ട്. ഇത്രയും ഒരു മോശം പ്രകടനം നടത്തിയിട്ടുള്ള ഒരു ആരോഗ്യമന്ത്രി കേരളത്തിനുണ്ടായിട്ടില്ല. വെറും വമ്പ് പറച്ചിലല്ലാതെ, വീമ്പ് പറച്ചിലല്ലാതെ കേരളത്തിൽ എന്താണ് ആരോഗ്യമേഖലയ്ക്ക് ഈ മന്ത്രി നൽകിയിട്ടുള്ള സംഭാവന? രണ്ട് ദിവസം മുമ്പ് ആണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണ് അവിടെ ചികിത്സയ്ക്ക് മകളെ ചികിത്സ മകളുടെ ചികിത്സയ്ക്ക് കൂട്ടിനെത്തിയ ഒരു അമ്മ മരിച്ച ദാരുണ സംഭവമുണ്ടായത്. ആ ആ ഒരു അമ്മ ആ മൺകൂനയ്ക്ക് ഉള്ളിൽ കിടക്കുമ്പോഴും ആ മൺകൂനയ്ക്ക് മുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് പകരം കുറേ കെട്ടിടം പണിഞ്ഞു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞുള്ള വീമ്പ് പറച്ചിലല്ലാതെ മറ്റെന്താണ് ആ നമ്മുടെ ആരോഗ്യമന്ത്രി അവിടെ നിന്ന് നടത്തിയത്? ആശുപത്രികളെല്ലാം തകർന്ന് തരിപ്പണമായി. നല്ല ചികിത്സ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് പോകേണ്ട അവസ്ഥയാണ് ഉള്ളത്. അതിന് നല്ല ഉദാഹരണമാണ് ഈ അപകടമുണ്ടായിട്ട് ആ അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയാനോ ആ പ്രദേശം സന്ദർശിക്കാനോ ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനോ ശ്രമിക്കാതെ മുഖ്യമന്ത്രി ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് പോയിരിക്കുന്നത്. അപ്പോൾ എവിടെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആയിരിക്കുന്നത്? ആശുപത്രികളുടെ ഗുണനിലവാരം ഉയർന്നിരിക്കുന്നത്? തികച്ചും പരാജയപ്പെട്ട ഒരു ആരോഗ്യ മേഖലയാണ് നമ്മുടെ കേരളത്തിലേത്. ഈ സാമൂഹികക്ഷേമത്തെക്കുറിച്ച് ഇവർ പറയുന്നു, ഞങ്ങൾ ആറ് അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറാക്കി എന്നുള്ളത്. ആർക്കാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൃത്യമായി മാസം തോറും ലഭിക്കുന്നത്? ആർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാസങ്ങളോളം ഇത് കുടിശ്ശികയായി കിടക്കുന്നു. എവിടെയെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളോ വരുമ്പോൾ മാത്രമാണ് ഈ മാസങ്ങളോളം മുടങ്ങിക്കിടക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഒന്നോ രണ്ടോ മാസത്തേത് ജനങ്ങൾക്ക് നൽകുന്നത്. അതും എവിടെ നിന്നെങ്കിലും കടമെടുത്താണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സാമൂഹികക്ഷേമം ഈ സർക്കാർ നടപ്പാക്കി എന്ന് പറയുന്നത്? ആ അവിടെയും ഇവ ഇവർ തിര തികച്ചും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. പിന്നെ വിദ്യാഭ്യാസ മേഖലയുടെ കാര്യം പറയുകയേ വേണ്ട. ഒരു രീതിയിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം അറിയാൻ പാടില്ലാത്ത, അറിയാത്ത, അറിവില്ലാത്ത രണ്ട് മന്ത്രിമാരാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുള്ളത്. ഒന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഒന്ന് ആർ ബിന്ദു, മറ്റൊന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇവർക്ക് രണ്ടു പേർക്കും, ശിവൻകുട്ടിക്ക് രാഷ്ട്രീയത്തിൽ പരിചയമുള്ള ആളാണ്, പക്ഷേ അദ്ദേഹത്തിന് വിദ്യാഭ്യാസ മേഖല എങ്ങനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിനാകെ അറിയാവുന്ന കാര്യം ഈ വളർന്നു വരുന്ന കുട്ടികളിൽ എങ്ങനെ ദേശീയബോധമില്ലാതെയാക്കാം, രാജ്യസ്നേഹമില്ലാതെയാക്കാം, എങ്ങനെ തൻ്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തെ കൊണ്ട് ഈ ഈ വിദ്യാലയങ്ങൾ കലാപകലുഷിതമാക്കാം, അവിടെ ഏത് രീതിയിൽ ഈ കുട്ടികളെ രാജ്യവിരുദ്ധരായി വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ, നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇവർ ഒരു ടെലിവിഷൻ ചാനലിന് മുന്നിൽ വന്നിരുന്ന് പറയ ഇംഗ്ലീഷിൽ പറയുന്ന, അവർക്കറിയാവുന്ന ഭാഷ മലയാളം, അവരത് മലയാളത്തിൽ അവതരിപ്പിച്ചാൽ മതി. പക്ഷേ അതിന് പകരം ഇവരുടെ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. ഇവർ പറയുന്നത് ഇംഗ്ലീഷ് പ്രൊഫസറാണെന്നാണ് പറയുന്നത്. ഒരു പ്രൊഫസറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ആ ഇവർ പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ആ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം അവർ ടെലിവിഷൻ ചാനലിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്, ഞാൻ എവിടെ പോയാലും എൻ എൻ്റെ വീട് എൻ്റെ തലയ്ക്കകത്ത് വെച്ചുകൊണ്ടാണ് പോകുന്നതെന്ന്. അതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അത്രമാത്രം ഈ ഒരു വിവര ദോഷം മാത്രം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരല്പം പോലും പരിജ്ഞാനമില്ലാത്ത ഒരു ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. കുട്ടികളെ ഇംഗ്ലീഷ് കലാലയങ്ങൾ, കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാ ഒരു അധ്യാപികയായിരുന്നു. അവർ ഇംഗ്ലീഷ് പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. അത് നമ്മളെല്ലാം കണ്ടതാണ്. ടി വി ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളുകളായിട്ടുമൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. അത്രമാത്രം വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിച്ചിരിക്കുന്നു. കഴിവുള്ള വളരെയേറെ ആൾക്കാർ സി പി എമ്മിലും ഇടത് മുന്നണി മുന്നണിയിലും വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരുണ്ടായിട്ടും അവരെയൊന്നും ഏൽപ്പിക്കാതെ ഈ രണ്ട് പേരെ ഈ വിദ്യാഭ്യാസ മേഖല ഏൽപ്പിച്ചപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ പോക്ക് എങ്ങോട്ട് ആണെന്നുള്ള കാര്യം. പിന്നെ അടുത്തത് വ്യവസായ മേഖല. കേരളത്തിൽ ഈ ഒമ്പത് വർഷത്തിനുള്ളിൽ ഒരു വ്യവസായം തുടങ്ങാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകയും തമിഴ്നാടും വ്യാവസായികമായി വമ്പൻ മുന്നേറ്റങ്ങൾ നടത്തുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഉള്ള വ്യവസായങ്ങൾ പോലും പൂട്ടിക്കെട്ടുന്ന ഗതിയിലേക്ക് സി പി എം എത്തിച്ചത്. അതായത് ഏതൊരു ഏതെങ്കിലും ഒരു വ്യവസായശാല തുടങ്ങിയാൽ അവിടെ സി പി എമ്മിൻ്റെ പോഷക സംഘടനയായ സി ഐ ടി യുവിൻ്റെ പ്രവർത്തകർ എത്തി അത് പൂട്ടിക്കെട്ടാനുള്ള നടപടികളാണ് അവർ എടുക്കുന്നത്. സമരങ്ങളും മറ്റുമായിട്ട് മുന്നോട്ട്. എന്തിന് വ്യവസായശാലകളുടെ കാര്യം മാറ്റി വയ്ക്കുക. ഒരു ചെറിയൊരു കട തുടങ്ങിയാൽ അവിടെ ഒരു ചെറിയൊരു ഉപകരണം ഇറക്കണമെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇവരവിടെ എത്തി അവർ ഇറക്കണം എന്നുള്ള നിർബന്ധം പിടിക്കും. ഒരു കച്ചവട സ്ഥാപനം നടത്തിയാൽ, ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു കച്ചവട സ്ഥാപനത്തിൽ ഒരു ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനമാണെന്നിരിക്കട്ടെ, അവിടെ ഒരു നാലോ അഞ്ചോ ടി വിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വാഷിംഗ് മെഷീനോ അതുപോലുള്ള സാധനങ്ങൾ ഇറ കൊണ്ടുവന്നാൽ അവിടുത്തെ ജീവനക്കാർ ഇറക്കാൻ സമ്മതിക്കാതെ സി I ടിക്കാർ അവിടെ ഓടിയെത്തും. നമുക്കെല്ലാം അറിയാം ഈ ഇപ്പോൾ ഇറങ്ങുന്ന ടി വികൾക്കൊക്കെ എന്തോ ഭാരമുണ്ടെന്ന്. എല്ലാം ഇപ്പോൾ എൽ ഇ ഡി ടി വികളാണ് ഇറങ്ങുന്നത്. ഒരു മുപ്പത്തിരണ്ട് inch L E D T V എന്ന് പറയാൻ നമുക്ക് ഒരു വിരൽ കൊണ്ട് പൊക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് മൂന്നോ നാലോ ഇത്തരം ടി വികൾ ഒരുമിച്ച് നമുക്ക് എടുത്തുകൊണ്ട് പോ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവെക്കാവുന്നതേ ഉള്ളൂ. അതേസമയം സി I ടിക്കാർ വന്ന് എന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ ആണ് ഇത് ഇറക്കേണ്ടത്, ഞങ്ങളിത് ഇറക്കിയേ, ഞങ്ങളെ കൊണ്ട് ഇത് ഇറക്കാൻ അവകാശമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ എത്തും. ഓരോ ടി വി എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവെക്കും. ഒരു ടി വി, അതായത് ഒരു മുപ്പത്തിരണ്ട് inch L E D T V ഒരു വാഹനത്തിൽ നിന്നെടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കുന്നതിന് ഇവർ വാങ്ങുന്നത് എഴുപത്തഞ്ച് രൂപയാണ് ഒരു ടി വി ഇറക്കുന്നതിന് അവർ കൂലിയായി മേടിക്കുന്നത്. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കുക, ആ ഒരു ടി വി വിറ്റാൽ ആകെ കിട്ടുന്നതെന്ന് പറയുന്നത് പത്തോ അഞ്ഞൂറോ രൂപ. ഇപ്പോഴത്തെ മത്സരം കാരണം ഈ ഒരു ടി വിയിൽ എത്ര മാത്രമൊക്കെ നമുക്ക് ലാഭം ലഭിക്കുകയുള്ളൂ വിറ്റാൽ. അത് അവിടുത്തെ ജീവനക്കാർക്ക് ഇറക്കാൻ കഴി നുള്ളത് മാത്രമേ ഉള്ളൂ എന്നിരിക്കെ ഇവർ വന്ന് നിർബന്ധപൂർവ്വം, അവർ ഗുണ്ടായിസം തന്നെയാണ് കാണിക്കുന്നത്, നിർബന്ധപൂർവം ആ വാഹനത്തിൽ നിറക്കി കടയ്ക്കകത്തിലോട്ട് വെച്ചിട്ട് അവരൊരു ടി വിക്ക് മേടിക്കുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കൂലി മേടിക്കുന്നത്. നിസ്സാരം പത്ത് കിലോ പോലും ഇല്ലാത്ത ഒരു ടി വി, പത്ത് കിലോ ഇല്ല, നമ്മൾ ഒരു വിരൽ കൊണ്ട് എടുക്കാവുന്ന ഇത്. അങ്ങനെ ഇവർ എല്ലാ മേഖലയും തകർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ വ്യവസായശാലകളാകട്ടെ വാണിജ്യ മേഖലയാകട്ടെ ആകെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. പൊതു സം പൊതുജീവിതത്തിൻ്റെ കാര്യം അതിനേക്കാളേറെ കഷ്ടമാണ്. പോലീസിനെ ഇവർ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. ഇവർക്ക് അനുകൂലമായിട്ടല്ലാതെ ഉള്ള നിലപാടുകൾ പോലീസുകാർ സ്വീകരിക്കാറില്ല. എവിടെയെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ, അതായത് സമാധാനപരമായി ഇത്തരം കാര്യങ്ങൾക്കെതിരെ സമാധാനപരമായി ജനങ്ങൾ പ്രതിഷേധിച്ചാൽ പോലീസിനെ വിട്ടാണ് ഇവർ ആ ജനങ്ങളെ കൈകാര്യം ചെയ്യിക്കുന്നത്. ഇവരെ എന്തു ഇവർക്ക് ആർക്കെതിരെയും പ്രതിഷേധം പ്രകടിപ്പിക്കാം, ഇവർക്ക് അക്രമം നടത്താം, പ്രതിഷേധത്തിൻ്റെ മറവിൽ ആ അക്രമം നടത്താം. പോലീസുകാർ അത് നോക്കി കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. വേണമെങ്കിൽ പോലീസുകാർ ആളുകളെ പിടിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. എന്നാൽ ഇവർക്കെതിരെ ആരെങ്കിലും പ്രതിഷേധിച്ചു വന്നിരിക്കട്ടെ, ഗവൺമെൻറ്റിന് ഈ നയങ്ങൾക്കെതിരെ ആരെങ്കിലും സമാധാനപരമായി പ്രതിഷേധിച്ചു വന്നിരിക്കട്ടെ, പാർട്ടിയുടെ ബഹുജന സംഘടനകൾ D Y F I, S F I, C I T U ഇതേപോലുള്ള പോഷക സംഘടനകളുടെ പ്രവർത്തകരെത്തി പ്രതിഷേധിക്കുന്നവരെ അതിക്രൂരമായാണ് മർദ്ദിക്കുന്നത്. ഇത് പോലീസുകാരുടെ മുന്നിൽ വെച്ചാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പോലീസുകാർ ഇത് തടയാൻ ശ്രമിക്കുകയോ മർദ്ദനത്തിൽ നിന്ന് പ്രതിഷേധക്കാരെ രക്ഷിക്കുകയോ ചെയ്യാൻ ശ്രമിക്കാതെ അവരെ ഈ അക്രമികൾക്ക് കൂട്ടു നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പോലീസുകാരും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ സത്യം. ഇത് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും പോലും ഒരു വിലയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളം കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ പോലീസിലും ഈ പാർട്ടി പിടിമുറുക്കിയിരിക്കുന്നു. ഇത് കാരണം ജനങ്ങൾ പോലും ഈ ഇത്രയും പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായിട്ടും എല്ലാ രീതിയിലും തകർച്ച ഉണ്ടായിട്ടും ഈ ഭരണകർത്താക്കൾക്കെതിരെ ഒരു പ്രതിഷേധം നടത്തുന്നതിൽ നിന്നും ജനങ്ങളെ ഭീതിയോടെ അകറ്റി നിർത്താനാണ് ഇവർ പോലീസിനെ ഉപയോഗിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമൂഹിക ജീവിതവും ഏറെ ദുഷ്കരമായിരിക്കുന്നു കേരളത്തിൽ. കാരണം പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥ, തെറ്റുകളെ ചൂണ്ടിക്കാട്ടുകയോ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുകയോ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കും കേരളത്തെ മാറ്റിയിരിക്കുന്നു. പിന്നീട് മറ്റൊന്ന്, ഇവർ നടത്തുന്ന ഇവർ ദേശീയബോധം ജനങ്ങളിൽ, കുട്ടികളിൽ, വളർന്നു വരുന്ന കുട്ടികളിൽ നിന്ന് ദേശീയബോധത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു രാജ്യത്തിനും വേണ്ടത് ആ രാജ്യത്തോടുള്ള കൂറും സ്നേഹവും വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഏതൊരു രാജ്യത്തും ജനങ്ങൾ ദേശീയബോധമില്ലാതെ രാജ്യവിരുദ്ധരായി വളർന്നു വന്നാൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. ഈ സി പി എമ്മിൻ്റെ നേതാക്കൾ പറയുന്നത് എന്താണ്? ഇന്ത്യയേക്കാൾ വലുത് പലരും പറയുന്നുണ്ട്, ചങ്കാണ് ചൈന എന്ന് പറയുന്നു. ചൈന എന്ന് പറയുന്നത് നമ്മുടെ ശത്രുരാജ്യമാണ്. നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കാനാണ് അവരെന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപ്രദേശങ്ങൾ കൈയടക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ രാജ്യമാണ് ഞങ്ങളുടെ ചങ്ക്, ചങ്കാണ് ചൈന എന്ന് പറഞ്ഞ് ചൈനയെ ചൈനയിൽ അഭിമാനം കൊള്ളുന്ന, ചൈന എന്ന രാജ്യത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ഒരു ജനവിഭാഗത്തെ വളർത്തിയെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അവരുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ട്, അവരുടെ കുട്ടികളുടെ സംഘടനയായിട്ട്, അവരുടെ യുവജന സംഘടനയായിട്ട് ഇതിൽ കൂടിയെല്ലാം അവരതാണ് വളർത്തി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രകടമായി തന്നെ പരസ്യമായി പറയാനും ഇവർക്ക് മടിയില്ല. ഈയിടയ്ക്ക് ഒരു മത്സ്യത്തൊഴിലാളികളുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഒരു വാക്ക്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ്, ചൈന അമേരിക്കയേക്കാൾ ശക്തരാകുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഇവർ എത്രമാത്രമാണ് ചൈനയെ സ്നേഹിക്കുന്നതെന്നും എത്രമാത്രമാണ് ഇന്ത്യയെ വെറുക്കുന്നത് എന്നും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നും ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ കേരളത്തെ സമസ്ത രീതിയിലും ഈ എങ്ങനെ പറയുന്നത് ദുരിതത്തിൻ്റെ ആഴക്കടലിലേക്ക് വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാ അവസരത്തിൽ ആര് കേരളത്തെ രക്ഷിക്കും എന്നുള്ള ചിന്തയാണ് ഈ സംസ്ഥാന ജന സംസ്ഥാനത്തെ ജനങ്ങൾക്കുള്ളത്. നമ്മുടെ ഇവിടെ കേരളത്തിലെ ദേശീയ സാഹചര്യമല്ല കേരളത്തിലുള്ളത്. ദേശീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ദേശീയവാദികളായ ബി ജെ പി അതിശക്തമായതുകൊണ്ട് അവരുടെ ഭരണമാണ് കേരള രാജ്യത്ത് നിലനിൽക്കുന്നത്. അതിനാൽ ദേശീയ ബോധം ജനങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ദേശീയബോധം ജനങ്ങളിൽ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് വളർച്ചയ്ക്ക് വളരെയേറെ പ്രതിബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് അതിന് കഴിയുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ സത്യമാണ്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവരുടെ അത്രയും കുഴപ്പക്കാരല്ലാത്ത കോൺഗ്രസ് പല ദേശീയ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമെങ്കിലും സി പി എമ്മിനെ പോലെ തികച്ചും പൂർണ്ണമായും ദേശവിരുദ്ധത ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ കോൺഗ്രസിൽ അല്പം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ ഈ പ്രതീക്ഷയെ മുതലാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അവർ നേതാക്കന്മാർ തമ്മിൽ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടവും മത്സരവുമാണ്. എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന ആ ഒരു വാശിയിലും മത്സരത്തിലുമാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ നിലവിൽ ഉള്ളത്. എന്നാൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഈ കരാ സി പി എമ്മിൻ്റെ കരാളഹസ്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്കൊരു സുരക്ഷിതത്വം നൽകണം എന്നുള്ള ചിന്തയ്ക്കുപരി ഇത്തരം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇത്തരം മത്സരമാണ് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയെ തകർത്തുകൊണ്ടിരിക്കുന്നത്.
ഈ അടുത്ത ഈ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ കോൺഗ്രസ് നേതാക്കന്മാർ ഇവരുടെ ഇത്തരം ചിന്തകൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു ചെറിയൊരു പ്രതീക്ഷ മാത്രമാണിപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഉള്ളത്, കേരളത്തിലെ വോട്ടർമാർക്കുള്ളത്. കാരണം ഈ മുമ്പ് പറഞ്ഞതിൻ്റെ പോലെ തന്നെ സി പി എമ്മിൻ്റെയോ അല്ലെ ഇടതു മുന്നണിയുടെ അത്രയും അപകടകാരികളല്ല കോൺഗ്രസ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ഈ ഇപ്പോഴുള്ള ഈ അധികാരത്തിന് വേണ്ടിയുള്ള തമ്മിലടി മാറ്റിവെച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കും എന്നുള്ള ചെറിയ ജനങ്ങളുടെ പ്രതീക്ഷ സഫലമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം കൈക്കൊള്ളേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരു കോൺഗ്രസ്സുകാരനല്ല എങ്കിൽ കൂടിയും കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എങ്കിൽ കൂടിയും എൻ്റെ അഭിപ്രായം ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആ ഒരു നിലപാട് കേരളത്തിൽ തൽക്കാലം പ്രായോഗികമല്ല. സി പി എം മുക്ത കേരളം എന്നുള്ള ആ ഒരു ചിന്തയാണ് കേരളത്തിലെ ദേശീയവാദികളിൽ ഉണ്ടാകേണ്ടത്. കാരണം ഇവർ കുറേ നാളുകൾ കൂടി അധികാരത്തിലിരുന്നാൽ നല്ലൊരു ശതമാനം ജനങ്ങളെ കൂടി ഇനിയും ദേശീയ ബോധത്തിൽ നിന്ന് അവർ അടർത്തി മാറ്റും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു ഒരു അടർത്തി മാറ്റൽ ഉണ്ടായാൽ ഇത്തരക്കാരെ തിരിച്ച് ദേശീയ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ വളരെയേറെ പ്രയാസമാണ് എന്നുള്ള കാര്യം ഈ ദേശീയ ബോധമുള്ള പ്രസ്ഥാനങ്ങൾ ചിന്തിക്കുകയും അതനുസരിച്ച് ഇത്തരം രാഷ്ട്രവിരുദ്ധ ചിന്താഗതിക്കാരെ ഭരണത്തിൽ നിന്ന് എന്നേക്കുമായി മാറ്റി നിർത്താനുള്ള നടപടികളും പ്രവർത്തനങ്ങളുമാണ് കേരളത്തിൽ നടപ്പാക്കേണ്ടത് എന്ന ഒരു അഭിപ്രായമാണ് എന്നെപ്പോലെ വളരെയേറെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ നമ്മുടെ രാഷ്ട്രത്തെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാഷ്ട്രം ലോകത്തിൽ ഏറ്റവും വലിയ ശക്തിയാകണം, ചൈനയേക്കാൾ വലിയ ശക്തിയാകണം എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രവാദികൾക്ക്, രാഷ്ട്രസ്നേഹികൾക്ക് ഉള്ളത് എന്ന യാഥാർത്ഥ്യം മറന്നുകൂടാത്തതാണ്.